അഴിമതിയില്ലാത്ത പത്ത് വർഷങ്ങൾ ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. വാവ്, എന്താണല്ലേ, എല്ലാ ക്രെഡിറ്റും നമ്മൾ അയ്യപ്പനാണ് കൊടുക്കണമെന്ന് അല്ലേ? തീർച്ചയായിട്ടും. സ്വാമിയേ സ്വർണമെവിടെ അയ്യപ്പ. ഏ മാറിയോ മാറിയോ ചേച്ചി, അങ്ങനല്ല കേട്ടോ. സ്വാമിയേ സ്വർണമെവിടെ അയ്യപ്പ. ഷേ, ഞാൻ പറയുന്നതിലുള്ള തെറ്റാണോ നിങ്ങൾ കേൾക്കുന്നതിലുള്ള തെറ്റാണോ? ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. സ്വാമിയേ സ്വർണമെവിടെ അയ്യപ്പ. ഛേ, എവിടോ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞത് തെറ്റാട്ടോ. എന്താണ് അഴിമതിയില്ലാത്ത പത്ത് വർഷങ്ങൾ, അങ്ങനെ തന്നെ അല്ലേ അല്ലേ? ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. കറക്റ്റാണല്ലോ, ഞാൻ പറഞ്ഞ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ? ഒക്കെ ഒരു സ്വപ്നം പോലെ തോന്നാണ്. സ്വപ്നങ്ങൾ സ്വപ്ന ചേച്ചി നീ സ്വർണകുമാരികളല്ലേ. ഛേ, ഇന്നത്തെ സ്വർണം സ്വർണം തന്നെയുള്ള കയറി വരുന്ന എപ്പോഴും. സ്വപ്ന ചേച്ചി നിങ്ങൾ സ്വർഗകുമാരികളല്ലേ, നിങ്ങളീ തുഫായിലില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്താണ് ഈ ദുബായ് സ്വർണം സ്വപ്ന, ഇത് തന്നെ സ്വർണം സ്വർണം തന്നെ കയറി വരുന്നത്. ഞാൻ വായിക്കുന്നതിൽ തെറ്റാണോ എനിക്ക് മനസ്സിലായ. അഴിമതിയില്ലാത്ത പത്ത് വർഷങ്ങൾ ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. കറക്റ്റാണല്ലോ, ഞാൻ വായിച്ചൊക്കെ കറക്റ്റാണല്ലോ. മൊത്തത്തിൽ അൽക്കുലത്തായിട്ടിരിക്കുന്ന ഒരവസ്ഥ, കംപ്ലീറ്റ് കയ്യിൽ നിന്ന് അങ്ങോട്ട് വീണു പോയി താഴോട്ട്. ഈ കുമാരനാശാന്റെ വീണപ്പൂവേ വീണപ്പെവിടെ വീണപ്പെവിടെ പിണറായി ആശാന്റെ മോള് വീണപ്പെവിടെ സി എം ആർ എൽ എവിടെ. പാട്ട് തെറ്റുന്നതാണോ അതോ ഞാൻ ഈ വായിക്കുന്നോണ്ട് തെറ്റിപ്പോണോ അറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും അഴിമതിയില്ലാത്ത പത്ത് വർഷങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഇടതുപക്ഷത്തിനായി അല്ല ജനക്ഷേമത്തിനായി ഇടതുപക്ഷം വീണ്ടും തുടരും. നിങ്ങളുടെ ഓരോ വോട്ടും ഈ പറഞ്ഞ പാർട്ടിക്ക് തന്നെ കൊടുക്കണം കേട്ടോ. നമ്മൾ മലയാളികൾ പൊട്ടന്മാരായതുകൊണ്ടാണോ അതോ ഞാൻ ഈ വായിച്ച് പാടുന്ന പാട്ടിലെ വരികൾ മിസ്സായി പോണോ അറിയില്ല. എല്ലാം ഒന്നിനൊന്ന് ഇങ്ങനെ കണക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പം എന്നെ കുറ്റം പറയാൻ പറ്റില്ല, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, അതാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ. പിന്നെ ഞാൻ വേറൊരു പോസ്റ്ററും കൂടെ കണ്ടു കേട്ടോ. ലോഡ് ഷെഡിങ് ഇല്ലാത്ത പത്ത് വർഷങ്ങൾ ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. ലോഡ് ഷെഡിങ് ഇല്ലാത്ത പത്ത് വർഷങ്ങൾ. ഔ, എന്താണല്ലേ ലോഡ് ഷെഡിങ് ഒക്കെ നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ലോഡ് ഷെഡിങ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം എന്താണ്, ഈ കറണ്ട് പോയിട്ട് കള്ളും കുടിച്ച് വരുന്ന ആൾക്കാർക്ക് കള്ളും കുടിച്ച് വീട്ടിൽ വന്ന് അലമ്പുണ്ടാക്കാൻ ആർക്കും പറ്റുന്നില്ല എന്ന്. നമ്മളാണെങ്കിൽ ലോഡ് ഷെഡിങ് നിർത്തി, നമ്മളാണെങ്കിൽ മദ്യപ്പുഴ പുഴ അല്ലെങ്കിൽ മദ്യനയം വരെ മാറ്റിയപ്പം രണ്ടായിരത്തി പതിനാലിൽ എന്തായിരുന്നു ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് മദ്യനയം? കേരളത്തിൽ മദ്യം ഒഴുകല്ലായിരുന്നോ? ആ പാവം കെ പി എസ് സി ചേച്ചിയും നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടനൊക്കെ വന്ന് നമ്മളോട് പറഞ്ഞു ഓർക്കുന്നില്ല എന്തായിരുന്നു ഇവിടെ അവസ്ഥ?
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി. കൂടാതെ
അതാണ് ഈ അത് അവരൊക്കെ വന്നപ്പോഴാണ് ഈ മദ്യപ്പുഴ ഇവിടെ ഒഴുകണത് നിർത്തിയത്. പാവം നമ്മുടെ പിണറായിച്ചൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ മദ്യപ്പുഴ നിർത്താൻ വേണ്ടിയിട്ട്. ആ
ഇപ്പോൾ കേരളത്തിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണ് ബാർ സൗകര്യമുള്ളത്. അതിലൊരു മാറ്റം വരുത്തുകയാണ്. ത്രീ സ്റ്റാറിനും അതിനു മുകളിലുമുള്ള, അതിന് മുകളിൽ എന്ന് പറഞ്ഞാൽ അതിന് മുകളിലുള്ള സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് അനുവദിക്കും.
ഇതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇത് പഴയതാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, നമ്മൾ കയറിയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ പുതുതായിട്ടുണ്ടാക്കിയ സംഭവം. നമ്മൾ അതിന് ശേഷം വീണ്ടും അതിൽ ചെറിയ തിരുത്ത് വരുത്തിയിട്ടുണ്ട്. ആ തിരുത്ത് ഇങ്ങനായിരുന്നു.
കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്.
വലിയ വ്യാവസായിക സാധ്യതയുടെ നേരെ നാം ഇതുവരെ വാതിൽ കൊട്ടിയടച്ചിട്ടിരിക്കുകയാണ്. ആ വാതിൽ തുറക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നിലവിൽ ഒമ്പത് ഡിസ്റ്റിലറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ ഡിസ്റ്റിലറിയും സ്പിരിറ്റ് ഉൽപാദനം നടത്തുന്നില്ല. കേരളത്തിൽ തന്നെ ലഭ്യമായ, ഇവിടെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ കാർഷിക വിളകൾ ഉപയോഗിച്ച് സ്പിരിറ്റ് ഉൽപാദനം ആരംഭിക്കണം എന്നതാണ് സർക്കാർ കാണുന്നത്. ഇത് വലിയ തൊഴിലവസരവും വ്യാവസായിക സാധ്യതയും കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതയും തുറന്നിടുകയാണ്.
അതെ, ഞങ്ങൾ ചിലപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. നമ്മുടെ ഈ മറ്റേ ശബരിമലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾക്ക് തോന്നിയതൊക്കെ ഞങ്ങൾ പറയും. നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ആദ്യം മദ്യം ഒഴുക്കൂല എന്ന് പറയും. ഞങ്ങളിവിടെ മദ്യപ്പുഴ ഇങ്ങനെ ഒഴുക്കും മക്കളെ. നിങ്ങൾക്ക് ആ മദ്യപ്പുഴയിൽ ഇങ്ങനെ കുളിച്ച് നീരാടി വരാം. ഇത്രയും കാലം സ്പിരിറ്റ് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് മാത്രമേ ഉൽപ്പാദിച്ച്, നമ്മൾ അതുമല്ല, നമ്മൾ ഈ സ്പിരിറ്റ് കൊണ്ട് ഇവിടെ അങ്ങോട്ട് നിരത്തും. വാളയാർ പരമശിവൻ എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ വാളയാർ രാജേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജേഷ് ഏട്ടൻ ഇങ്ങോട്ട് ഇറക്കണ്ട് മക്കളെ. ഇറങ്ങിയിട്ട് ഈ രാജ്യത്ത്, പക്ഷേ ഈ കേരളത്തിൽ നമ്മൾ സ്പിരിറ്റ് കൊണ്ട് അമ്മാനമാടും. അങ്ങനെ നമ്മൾ കേരളത്തിലെ മദ്യനയം തിരുത്തി കേരളത്തിൽ മദ്യം ഒഴുകുന്നത് നമ്മൾ നിർത്തും. പക്ഷേ നമ്മൾ കൂട്ടത്തിൽ ഈ പറഞ്ഞ പരിപാടികളൊക്കെ ഒപ്പിച്ച് വെക്കും. എന്ത് ഇതൊക്കെ നമ്മുടെ രാ- എന്താ നം- നമ്മളെ ഭരണത്തിൻ്റെ ഒരു ഒരു കൊണം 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 എന്ന് പറഞ്ഞ സാധനങ്ങൾ ഇങ്ങനെ.
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
അങ്ങനെ നമ്മൾ മദ്യം ഒഴുക്കുകയും ചെയ്യും. മദ്യം ഒഴുക്കിയിട്ട് മദ്യം കുടിപ്പിച്ച് അവനെ വീട്ടിൽ പറഞ്ഞയച്ച് അവിടെ. അപ്പോൾ നമ്മളെന്താ പവർ കട്ട് അല്ലേ, എലക്ഷൻ, അതായത് ലോഡ് ഷെഡിങ് ഇല്ലാത്ത കാലം. ലോഡ് ഷെഡിങ് ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടോ?
ഇന്ന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ സംസ്ഥാനത്ത് അരമണിക്കൂർ വീതം വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. കേന്ദ്ര വൈദ്യുതി വിഹിതം കുറഞ്ഞതാണ് കാരണം.
സംസ്ഥാനത്തെ ഗ്രാമപ്രദേശങ്ങളിൽ പതിനഞ്ച് മിനിറ്റ് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തി K S E B. Peak അവറിൽ അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവാണുള്ളതെന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കി. കൽക്കരി പ്രതിസന്ധിയെ തുടർന്നാണ് നിയന്ത്രണം.
സംസ്ഥാനത്ത് കടുത്ത വൈദ്യുതി പ്രതിസന്ധി വിഷയത്തിൽ മന്ത്രി K Krishnankutty K S E ബിയുടെ വിശദീകരണം തേടി.
ആ ഇതാണ് സംഭവം. നമ്മൾ ലോഡ് ഷെഡിങ് എന്നുള്ള പേരങ്ങോട്ട് നിർത്തി, പവർ കട്ട് എന്നുള്ള പേരങ്ങോട്ട് നിർത്തി. എപ്പൊക്കെ വൈദ്യുതി ഇല്ല ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും? കറണ്ട് ഓഫാക്കിയിടും. പേരെന്താണ്? തൽക്കാലത്തെ വൈദ്യുതിയുടെ ലഭ്യതയുടെ കുറവുള്ളത് കൊണ്ട് തൽക്കാലം ഞങ്ങൾ കുറച്ച് ദിവസം ഇതിൻ്റെ ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ വൈദ്യുതി അടച്ചിടും. ഇനി വൈദ്യുതിയുടെ ലഭ്യത കുറഞ്ഞത് എങ്ങനെയാണ്? നമ്മൾ വലിയ പൈസ കൊടുത്തിട്ടാണ് ഈ പുറത്തുനിന്ന് സാധനം വാങ്ങിക്കുന്നത്. ഏ കൽക്കരി കൽക്കരിയുടെ എണ്ണ എന്താ പറയുക വില കൂടുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാനുള്ള പൈസ ഒന്നുമില്ല. നമ്മുടെ ട്രഷറി എപ്പോഴും കാലിയല്ലേ? അത് നമുക്കറിയാം. നമ്മളിവിടുത്തെ ട്രഷറി എത്രത്തോളം പൈസ ഉണ്ട്, ട്രഷറിയിൽ എന്താ ഉള്ളത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ എവിടെയെങ്കിലും ബാങ്കിൽ വല്ല സഹകരണ ബാങ്കിലൊക്കെ കൊണ്ടിടുന്ന പൈസ എല്ലാം കൂടെ ട്രഷറിയിലേക്ക് എടുക്കും. ട്രഷറിയിൽ നിന്ന് ഈ പൈസ എല്ലാം കൂടെ നമ്മൾ വല്ല കേരളീയം എന്താ അല്ല അതിദാരിദ്ര്യത്തിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടി മമ്മൂട്ടിക്ക് രണ്ട് കോടി കൊടുത്തിട്ട് മമ്മൂട്ടിയെ കൊണ്ട് പരിപാടി അവതരിപ്പിച്ചിട്ടൊക്കെ നമ്മൾ ആ പൈസ തീർത്തുകൊണ്ടിരിക്കും. അങ്ങനെ തീർത്ത് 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 ഈ ഖജനാവിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിട്ട് വൈദ്യുതി വാങ്ങാനും പറ്റാത്തൊരവസ്ഥ വരും. ഇനി വൈദ്യുതി വാങ്ങാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ പണ്ട് വാങ്ങിയതിനേക്കാളും ഡബിൾ ചാർജിൽ നമ്മുടെ സ്വന്തപ്പെട്ട ആൾക്കാർക്കൊക്കെ പുതിയ കരാറുകൾ എഴുതി കൊടുത്ത് നമ്മൾ വൈദ്യുതി വാങ്ങുന്നതുകൊണ്ട് പൈസയും തികയുന്നില്ല, വൈദ്യുതിയും തികയുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വീണ്ടും മുഞ്ചിത്തെറ്റിരിക്കും.
അമിത നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നത് സി ബി ഐ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷം. ദീർഘകാല കരാർ റദ്ദാക്കിയത് K S E B officers association നേതാവ് ഉൾപ്പെടുന്ന റെഗുലേറ്ററി കമ്മീഷനാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
വളരെ ലാഭകരമായിരുന്ന ഒരു കരാർ റദ്ദാക്കി വളരെ വില കൂടിയ ഏകദേശം അത്രത്തോളം തന്നെ രൂപ കൂടുന്ന ഒരു കരാറിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് ബോർഡ് എത്തിയിരിക്കുകയാണ്. കരാർ റദ്ദാക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടപരിഹാരം ആദ്യത്തെ അവരുമായിട്ട് എഗ്രിമെന്റ് ഗവൺമെന്റ് ഉണ്ടാക്കിയ എഗ്രിമെന്റ് അല്ലെ, ഗവൺമെന്റ് അതിനകത്ത് പാർട്ടിയാണ്, ബോർഡും പാർട്ടിയാണ്. അപ്പോൾ ആ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്യുമ്പോൾ ആ എഗ്രിമെന്റ് വേണ്ടാന്ന് റെഗുലേറ്ററി അതോറിറ്റി തീരുമാനിച്ചാൽ പോലും അവർക്ക് വലിയ തുകയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. പുതിയ കരാറിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബോർഡിന് വരുന്ന ഭീമമായ നഷ്ടം ഉപഭോക്താക്കളിൽ നിന്ന് സർചാർജായി ഈടാക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന ഗൗരവതരമായ ഒരു പാളിച്ച, ഒരു അശ്രദ്ധ അത് ഉപഭോക്താവിന്റെ തലയിൽ വന്ന് വീഴുമോ എന്ന ഉത്കണ്ഠയാണ് ഞങ്ങളിവിടെ അങ്ങയോട് ചോദിക്കുന്നത്.
കൂട്ടുന്ന അവസ്ഥ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ലോഡ് ഷെഡിങ് ഇല്ല, ലോഡ് ഷെഡിങ് ഇല്ല എന്ന്. ലോഡ് ഷെഡിങ് ഇല്ലാണ്ട് വരാനുള്ള കാരണം എന്താ? വ്യക്തമാണ്. നമ്മൾ ലോഡ് ഷെഡിങ് ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ കൽക്കരി വാങ്ങിച്ച് നമ്മൾ ഇവിടെ കറണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ പുറത്തെ പല കമ്പനികളിൽ നിന്ന് നമ്മൾ കറണ്ട് വാങ്ങിക്കുന്നു. നമ്മുടെ കേസ് നമുക്ക് കെ എസ് ഇ ബിൻ്റെ കയ്യിൽ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ പൈസ എത്ര പൈസ നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ഓരോ യൂണിറ്റിനും എത്ര രൂപ കൂട്ടി കൊടുത്തിട്ടുണ്ട് പണ്ടുള്ളതിനേക്കാളും നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി പതിനഞ്ചിലെ പൂജ്യം മുതൽ അമ്പത് വരെ സ്ലാബിന് യൂണിറ്റിന് വരുന്നത് വെറും ഇരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് എൺപത്, രണ്ട് രൂപ എൺപത് പൈസ. അതിപ്പോൾ മൂന്ന് പോയിൻറ്റ് മുപ്പത്തേഴാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ അമ്പത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള യൂണിറ്റിലാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് പൂജ്യം രൂപ, അത് രണ്ട് പൈസ ആണ് സമയത്ത് ഇപ്പം അത് നാല് പോയിൻറ്റ് ഒന്ന് ഏഴാക്കിയിട്ടുണ്ട്. അതുപോലെ നൂറ്റി ഒന്ന് മുതൽ നൂറ്റമ്പത് വരെയുള്ള യൂണിറ്റിലാണെങ്കിൽ നാല് പോയിൻറ്റ് രണ്ട് പൂജ്യം പൈസ ഉള്ളത് ഇപ്പം അത് അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് പൈസ ആക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ ഉള്ളതാണെങ്കിൽ ഏഴ് രൂപ പണ്ടുള്ളത് ഇപ്പം അത് എട്ട് പോയിൻറ്റ് മൂന്ന് രണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ മുന്നൂറ്റൊന്ന് മുതൽ മുന്നൂറ്റമ്പത് വരെ അഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യം, ഇപ്പം അത് ഏഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് രൂപ ആക്കിയിട്ടുണ്ട്. എബോവ് ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ പണ്ട് ഏഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം അത് ഇപ്പം എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും പൈസ ഈ പാവപ്പെട്ടവന്മാർ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ഇത്രയും പൈസ കൊടുത്തിട്ടാണ് ഈ കറണ്ട് വാങ്ങിക്കുന്നത്. നമ്മൾ വൈദ്യുതി പവർ കട്ടില്ല പവർ കട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എക്സ്ട്രാ പൈസയും കൊടുത്തിട്ട്, ഇല്ലാത്ത പൈസ കൊടുത്തിട്ട്, ആവശ്യമില്ലാത്ത പൈസ കൊടുത്തിട്ട് പണ്ട് കിട്ടിയതിനേക്കാളും കൂടുതൽ ഡബിളായിട്ട് നമ്മൾ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ പൈസ അടച്ചാൽ പോലും അത് സർക്കാർ വേറെ പല രീതിയിൽ വകമാറ്റി ചെലവഴിച്ചിട്ട് ആ പൈസ കൊണ്ട് ഈ പറഞ്ഞ വൈദ്യുതി വാങ്ങാൻ വരാത്ത സമയത്ത് നമ്മുടെ നാട്ടിൽ വൈദ്യുതിയുടെ ലഭ്യതക്കുറവ് കാരണം പവർ കട്ട് എന്ന പേരിൽ മറ്റ് ചില പേരുകളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾ ഇത്രയും ദിവസം മുതൽ ഇത്രയും ദിവസം വരെ നമ്മൾ തൽക്കാലം കറണ്ട് ഓഫാക്കിയിട്ടുണ്ട്. ചോദിക്കുമ്പോൾ പവർ കട്ടില്ല അല്ലെങ്കിൽ ലോഡ് ഷെഡിങ് ഇല്ല എന്ന് പറയും ചെയ്യും. എങ്ങനെയാണ് ഈ ആൾക്കാരെ പറ്റിക്കാൻ പറ്റുന്നത്? നമ്മളെപ്പോഴും കളിയാക്കാറുണ്ട് അല്ലേ, ക്യാപ്സ്യൂൾ കൊടുക്കുക ക്യാപ്സ്യൂൾ കൊടുക്കുക എന്ന്. പക്ഷേ ക്യാപ്സ്യൂൾ കൊടുക്കുമ്പോൾ എടാ ഈ വല്ലാതെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, നിങ്ങൾ രാഷ്ട്രീയം മാറ്റി നിർത്തി ഇമ്മാതിരി അടുത്തത് എന്താ പറയുക, ക്ഷേമ പെൻഷൻ മുടങ്ങാത്ത പത്ത് വർഷം. ഇവിടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് സമരങ്ങൾ എത്ര സമരം നടന്നു ഇവിടെ. ഏ നമ്മുടെ മറിയക്കുട്ടിയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ചാട്ടം ചാടിയെങ്കിലും അമ്മക്കും ഇപ്പറഞ്ഞ സാധനം കിട്ടായിട്ടായിരുന്നു അതും അന്നൊരു ചാട്ടം ചാടിയിരുന്നത്. അതുപോലെ എത്ര പേര്, എത്ര ആൾക്കാർ, എത്ര പേര് ആത്മഹത്യ ചെയ്തു. ഈ കിട്ടുന്ന പൈസ കിട്ടിയിട്ടെങ്കിലും ജീവിക്കേണ്ട അതിദരിദ്രരുള്ള കേരളത്തിലെ നമ്മളങ്ങനെ വലിയ മറ്റേ ബാക്കിയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പൊക്കി കാണിക്കാൻ വേണ്ടി വെറുതെ ആവശ്യമില്ലാത്തതൊന്നും കാണിക്കണ്ട. ഏ ഈ അതിദാരിദ്ര്യമുള്ള എത്ര പേരുണ്ട് ഈ കിട്ടുന്ന ക്ഷേമ പെൻഷൻ കൊണ്ടായിരിക്കും ഇപ്പോൾ മരുന്ന് വാങ്ങിക്കുന്നത്, അല്ലെ എന്തെങ്കിലുമൊക്കെ വീട്ടിലോട്ട് സാധനം വാങ്ങിക്കുന്നത്, അതുപോലും മുടങ്ങിപ്പോയിട്ട് എത്ര പേര് ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ പച്ചക്ക് കാണുന്നില്ല. ക്ഷേമ പെൻഷൻ എത്ര വട്ടം, എത്ര ഗഡുക്കള, എത്ര എത്ര സമയത്ത് നമ്മൾ കുടിശ്ശിക വരുത്തിയതിൻ്റെ. ഇപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് പണ്ട് കൊടുക്കാനുള്ള കുടിശ്ശികയുടെ ഭാഗമൊക്കെ നമ്മൾ ഈ കൊടുക്കുന്നത്. ഈ ടൈറ്റ് അല്ലെങ്കിൽ കൊടുക്കാണ്ട് നിങ്ങൾ ഇങ്ങനെ ഇട്ട് പൂട്ടി ആ സമയം കൊണ്ട് നിങ്ങൾ കേരളീയം നടത്തിയ സമയം കൊണ്ട് ഈ നാട്ടിൽ എത്ര ആൾക്കാർ പട്ടിണിക്കിടന്ന് ചത്തുണ്ടാവും. ഇതൊക്കെ വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ഇമ്മാതിരി ഓരോ പ്രകടന പത്രികകളൊക്കെ പ പറത്തി വിടുന്ന സമയത്തെ ഇത് കാണുന്ന ആൾക്കാർക്കൊരു ബോധമില്ലേ? നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവന്മാർ കഷ്ടപ്പെടുന്നതിൻ്റെ അവസ്ഥ വല്ല കണക്കുണ്ടോ? ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഈ പറഞ്ഞ ഇരുപത്തഞ്ചിലെയും നമ്മുടെ കെട്ടിട നികുതിയുടെ ഒക്കെ അവസ്ഥ എന്താണ് അല്ലേ? നമ്മുടെ ബിൽഡിംഗ് ടാക്സിൻ്റെ അവസ്ഥ എന്താണ്? നിങ്ങൾ അതിൻ്റെ കണക്ക് വല്ല എടുത്ത് നോക്കിയിട്ടുണ്ടോ? ഒരു പാവപ്പെട്ടവന് വീടുണ്ടാക്കണമെങ്കിൽ എത്ര കഷ്ടപ്പാടാണെന്ന് അറിയോ? പണ്ട് ഞാനൊരു ലിസ്റ്റ് എടുത്തത് നമ്മൾ കാണുമ്പോൾ ഞെട്ടിപ്പോട്ടോ. നിങ്ങൾ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ ഒരു വീടിൻ്റെ പെർമിറ്റ് കിട്ടാൻ എത്ര പൈസ നിങ്ങൾക്കറിയോ? രണ്ടായിരത്തി പതിനേഴിൽ യു ഡി എഫിൻ്റെ ഭരണകാലത്തായിരുന്നു. അന്ന് പഞ്ചായത്തിൽ വെറും നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപയായിരുന്നു ഒരു പെർമിറ്റിന് കൊടുക്കേണ്ടിയിരുന്നത്, ഒരു വീടിൻ്റെ പെർമിറ്റ് എടുക്കണമെങ്കിൽ. അതേ സ്ഥാനത്ത് അത് പഞ്ചായത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് ഭരണം വന്ന സമയത്ത് എത്രയാണ് നിങ്ങൾക്കറിയോ?
ആറായിരത്തി അറുന്നൂറ് രൂപയായി. വെറും നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ ഉള്ളത് ആറായിരത്തി അറുന്നൂറ് രൂപ. അതുപോലെ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ തന്നെ അന്നുണ്ടായിരുന്നത്. ആ പൈസ മുനിസിപ്പാലിറ്റിയിൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. ഇനി കോർപ്പറേഷനിലാണെങ്കിൽ അന്ന് അറുന്നൂറ്റി പത്ത് രൂപ മതിയായിരുന്നു പെർമിറ്റിന്. അതേ സ്ഥാനത്ത് ഇപ്പം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടുണ്ട്. ഈ പാവപ്പെട്ടവനെ പിഴിയുക പറയുന്നതിന് പണക്കാരനെന്നും അവിടെ നിൽക്കും. അതാണ് നമ്മുടെ നാട്ടിൽ. നിങ്ങൾ ഓരോ കണക്കുകൾ എടുത്ത് നോക്ക്. പണ്ട് നിങ്ങൾ പൈസ, അതായത് നമ്മൾ വെള്ളം വാങ്ങിയ സമയത്ത് നമ്മൾ ലിറ്റർ കണക്കിൽ പല സ്ഥലങ്ങളിലോട്ടും വെള്ളം വാങ്ങിയ കണക്കുകൾ, വെള്ളത്തിൻ്റെ ഒരു ചേഞ്ചസ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ വെള്ളം വാങ്ങിയതിൻ്റെ കണക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെള്ളം വാങ്ങിയതിൻ്റെ കണക്കും നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട്. എത്ര രൂപയിൽ എത്ര ചേഞ്ചസ് ആണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് പൈസ കൊടുക്കുക. അതിനൊക്കെ ഏകദേശം അഞ്ച് ശതമാനത്തിൻ്റെ മേലെയാണ് നമ്മൾ വെള്ളത്തിന് പണ്ട് കൊടുത്തതിനേക്കാളും നമ്മളിപ്പം പൈസ കൂടുതലാക്കി കൊടുക്കുന്നത്. എന്നിട്ടും നമുക്ക് ലഭ്യത ഉറപ്പ് വരുത്താൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതായത് ലിറ്റർ അയ്യായിരം ലിറ്റർ വരെ നമ്മൾ പണ്ട് കൊടുത്തിരുന്ന നാല് പോയിൻറ്റ് രണ്ട് പൂജ്യമാണ് നാല് പോയിൻറ്റ് നാല് ഒന്നിലോട്ട് മാറ്റി. അങ്ങനെ അയ്യായിരം മുതൽ ഈ പറഞ്ഞ അമ്പതിനായിരം വരെ വില വിലയിലുള്ള ഡിഫറൻസ് നമ്മൾ പണ്ട് കൊടുത്തിരുന്ന നാൽപ്പത്തിരണ്ട് രൂപയാണെങ്കിൽ ഇപ്പം അത് നാൽപ്പത്തി നാല് രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പുതിയ നിരക്കുകൾ ഒരുപാടാണ്. നമ്മൾ തൊട്ടതിനും പിടിച്ചതിനും ഡെയിലി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും നമ്മൾ പൈസ കൂട്ടിക്കൂട്ടി കൊടുത്തിട്ടേ ഉള്ളൂ. ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്? എന്തിനാണ് ഇങ്ങനെ കളവ് പറയുന്നത്? മലയാളികളെ കഴുതകളാക്കി, നമ്മളൊക്കെ വെറും കഴുതകളായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ വോട്ട് ചെയ്യണോ വോട്ട് ചെയ്യണ്ടേ ആർക്കെങ്കിലും എന്നൊക്കെ ചിന്തിക്കാൻ. ഏതായാലും ഒന്ന് കരുതി ഇരുന്നോളുണ്ട്. നമ്മളെ പറ്റിക്കാൻ പല രീതികളിൽ ഇതുപോലത്തെ പല ക്യാപ്സ്യൂളുകളായിട്ട് പലരും വരും. സൂക്ഷിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോവുക. കള്ളം പറയുന്നവരെ തിരിച്ചറിയാം.